400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
വിദ്വേഷ പരാമർശ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ബിജെപി നേതാവ് PC George പക്ഷേ മൈക്കിന് മുന്നിലെത്തിയാൽ എല്ലാം മറക്കും. ലഹരി വിരുദ്ധ സമ്മേളനത്തിലും ജോർജിന്റെ വിഷയം ലവ് ജിഹാദായി മാറിയതിൽ ആർക്കും അതിശയോക്തിയൊന്നും ഉണ്ടാകില്ല. എന്നാൽ ജാമ്യത്തിൽ നിൽക്കുമ്പോഴും വംശീയ പ്രസ്താവനകൾ നിരന്തരം ആവർത്തിക്കുന്നത് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയതോടെ വെട്ടിലായിരിക്കുകയാണ് PC George. വർഗീയ പരാമർശങ്ങൾ നടത്തി രണ്ട് കേസുകളിലും കോടതിയലക്ഷ്യം നേരിടുന്നതിനിടെയാണ് PC George വീണ്ടും വർഗീയ പരാമർശം നടത്തിയിരിക്കുന്നത്.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 എണ്ണത്തിന് തിരിച്ചു.
സംസ്ഥാനത്ത് ഒരു കേസ് പോലും ലവ് ജിഹാദിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും മീനച്ചിൽ താലൂക്കിൽ മാത്രം 400ഓളം പെൺകുട്ടികളെയാണ് ലവ് ജിഹാദിലൂടെ നഷ്ടമായത് എന്നാണ് PC ജോർജിന്റെ വാദം. പ്രണയക്കുരുക്കിലും ലഹരിക്കെണിയിലും മക്കൾ വീഴാതെ വിശ്വാസികൾ കരുതിയിരിക്കണം. സ്കൂളിൽ ആവശ്യത്തിന് കുട്ടികളില്ല. അധ്യാപകർ നിസ്സഹായരാണ്. മാതാപിതാക്കൾ കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ചില വിഭാഗങ്ങൾ പെൺകുട്ടികളെ പ്രായപൂർത്തിയാകുമ്പോൾ തന്നെ കല്യാണം കഴിച്ച് അയക്കുന്നു. ക്രിസ്ത്യൻ മാതാപിതാക്കളും അപ്രകാരം ചെയ്താൽ മക്കൾ വഴിതെറ്റി പോകാതിരിക്കുമെന്നാണ് PC ജോർജിന്റെ വിവാദ പ്രസംഗം. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഫ്രട്ടേണിറ്റിയും PC ജോർജിനെതിരെ പരാതി നൽകുകയും ചെയ്തു. PC George നടത്തുന്നത് കള്ളപ്രചാരണമാണെന്നും സംസ്ഥാനത്തിൽ ഒരു കേസ് പോലും ലവ് ജിഹാദിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇവരെല്ലാം പരാതി നൽകിയത്.